ഇനി ഒന്നും ചെയ്യാനില്ല, ഞങ്ങളെക്കൊണ്ടാകാവുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനൊരു വാക്ക് ജീവിതത്തിൻ്റെ ചില നിസ്സഹായമായ സമയങ്ങളിൽ നിങ്ങൾ ഏറ്റവും വിശ്വസിച്ചവരിൽ നിന്നും പ്രതീക്ഷിച്ചവരിൽ നിന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ അത് ഡോക്ടേഴ്സിൽ നിന്നാകാം, നിങ്ങളുടെ ഒരു ആവശ്യത്തിൽ നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയിൽ നിന്നാകാം, എക്സ് ഓർ വൈ എവിടെ നിന്നും ആയിക്കൊള്ളട്ടെ. അത്തരത്തിലൊരു വാക്ക് കേട്ട് ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്കിനി പ്രവർത്തിക്കുവാൻ ഒന്നുമില്ല, ഞാൻ ആശ്രയം വെച്ചവരിലും എനിക്ക് പ്രതീക്ഷിച്ചതുപോലെ ഒന്നും കാണാനില്ല എന്നുള്ള ഒരു വല്ലാത്ത ജീവിതഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെങ്കിൽ ദൈവത്തിന് ഇന്ന് സംസാരിക്കാനുള്ളത് നിങ്ങളോട് തന്നെയാണ്. സകലതും കഴിഞ്ഞു പോയെന്നാണോ നിങ്ങൾ പറയുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ളൊരു മനുഷ്യനായതുകൊണ്ട് ഞാൻ പറയട്ടെ, ദൈവം ചിലത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഒന്നും നടക്കില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എൻ്റെ ദൈവം മാനുഷികമായ സകല പര്യവസാനങ്ങൾക്കും അപ്പുറത്ത് തൻ്റെ അതിശയത്തിൻ്റെ പ്രവർത്തികളെ തുടരുന്നവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു പകൽ വലിയൊരു പ്രത്യാശയ്ക്ക് വകയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ പ്രവചനദൂത് കർത്താവിൽ ആശ്രയിച്ച് ഞാൻ ആരംഭിക്കുന്നത്. സ്നേഹം ഏറെ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയങ്ങൾ എത്രത്തോളം ഈ ദൈവിക ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നത് ഞാൻ ആഴമായി അറിയുന്നു. കർത്താവ് നിങ്ങളോട് സംസാരിക്കുവാൻ ഏറെ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് ഓരോ പുലരിയിലും നിങ്ങളുടെ അരികിലേക്ക് എന്നെ പറഞ്ഞയക്കുന്നത്. എൻ്റെ കഴിവുകളാലല്ല ഞാൻ എത്തുന്നത്, എന്നെ അയക്കുന്നവൻ്റെ ശക്തിയാലാണ്. ആയതുകൊണ്ട് നമ്മളെ ഒരുപോലെ കരുത്തരാക്കുന്ന നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരുപാട് സ്നേഹത്തോടെ ഏറെ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് വലിയവനും ഉന്നതനുമായ സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. മിനിഞ്ഞാന്ന് കേരളത്തിലെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലിൻ്റെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിന് മുൻപിൽ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൈതലിനെ സർജറിക്കായി കൊടുക്കുന്ന സമയത്ത് ഡോക്ടർമാർ ആ കുടുംബത്തോട് പറഞ്ഞ വാക്കായിരുന്നു, പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് അങ്ങയിൽ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചൊരു മറുപടി പറഞ്ഞു, ഏതൊരു സർജറിയും അതൊരു എക്സ്പെരിമെൻ്റാണ്, അത് 100% സക്സസ് ആകുമെന്ന് ലോകത്തുള്ള ഒരു വൈദ്യശാസ്ത്ര നിപുണനും പറയാൻ കഴിയുകയില്ല. അത് വിജയിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയാലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കൂ, നല്ലതേ സംഭവിക്കൂ എന്ന് പറഞ്ഞ് അവരെ ഒന്ന് ഉറപ്പിച്ച് ബലപ്പെടുത്തിയിട്ട് ആ സർജറിക്ക് വേണ്ടതായ ക്രമീകരണങ്ങൾ ആരംഭിച്ചു. പക്ഷേ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടെ ആ കുട്ടിയുടെ അമ്മ പതറാതെ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ ആ ഒരു അവസ്ഥയിൽ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന അപ്പനെ നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞ വാക്കാണ് പിന്നീട് എൻ്റെ ചെവിയിലെത്തുന്നത്. ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിലും ഇല്ലെങ്കിലും ദൈവത്തിന് പിഴയ്ക്കത്തില്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. ഇന്ന് നമ്മുടെ പൈതൽ ആരോഗ്യത്തോടെ തിരിച്ചു വരും. ഡോക്ടർമാരുടെ കരങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നത് കർത്താവിൻ്റെ കരങ്ങൾ തന്നെയല്ലേ? ജീസസ്. ഈ ഒരു വാക്ക് മതിയായിരുന്നു അവിടുത്തെ ദുഃഖത്തിൻ്റെ അന്തരീക്ഷത്തെ പിടിച്ചു കെട്ടാൻ.
ദൈവ പൈതലേ, നിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയതിൻ്റെ സങ്കടത്തിലാണോ നീ? എന്നെക്കൊണ്ട് ഇനി ഒന്നും പറ്റത്തില്ലെന്നുള്ള സ്വയം തോറ്റവൻ്റെ ഒരവസ്ഥയിലാണോ നിങ്ങൾ ഇന്ന് ഈ ദൂത് കേൾക്കുന്നത്? എല്ലാം എല്ലാവരെയും കൊണ്ട് കഴിയുമായിരുന്നെങ്കിൽ ഈ ലോകം ഇന്ന് എവിടെ പോയി നിന്നേനെ? ഇത് ബാക്കി ഉണ്ടാകുമായിരുന്നോ? ഉണ്ടാകുമായിരുന്നില്ല. സകലർക്കുമെല്ലാം സാധിക്കുമായിരുന്നെങ്കിൽ പരസ്പരം പിടിച്ചടക്കാനുള്ള ആ ഒരു ത്വരയ്ക്ക് അല്പം കൂടെ ആക്കം കൂടുമായിരുന്നു. പക്ഷേ അല്പാൽപമായിട്ടും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരുടെ ഒരു ബഹുസമ്മേളനമായി, കൂട്ടായ്മയായി നാം വസിക്കുന്ന ഈ പ്രപഞ്ചം മാറുമ്പോഴാണ് അവിടെ പൂർണ്ണതകൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് കഴിയാത്തത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ, നമ്മളെ രണ്ടാളാലും കഴിയാത്തത് മറ്റൊരാൾ നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നാം അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ, അങ്ങനെയാണ് ആ പരിപൂർണതയുടെ ആ ഒരു കണ്ണി ഇങ്ങനെ പൂർണ്ണമായി വരുന്നത്. ജീവിതം സന്തുഷ്ടകരമായി ഇങ്ങനെ വരച്ചു തീർക്കുന്ന പ്രക്രിയയിൽ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഇടപെടലിൻ്റെ സ്ഥാനം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ പറയുന്ന കാര്യം കഴിയാൻ പ്രാപ്തിയുള്ളവർ നിങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട്. ദൈവം അവരെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് തരും. നിങ്ങൾ ചിരിച്ചേ, ഇത് നിങ്ങളുടെ നിരാശയുടെ സമയമല്ല. നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലുകളുമായുള്ള ആൾക്കാർ കടന്നു വരുന്ന നേരമാണ്. ദൈവം നമ്മുടെ ജീവിതത്തോട് പ്രസാദപൂർണമായി നോക്കി പുഞ്ചിരിക്കുമ്പോൾ നമ്മളിങ്ങനെ മുഖം കറപ്പിച്ചിരിക്കരുത്. ഇന്നത്തെ ദിവസം കർത്താവിന് നന്ദി പറയാം. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെയും നാം അനുഭവിച്ച ദുഃഖത്തിൻ്റെ കരിനിഴലുകളെ മാറ്റിയിട്ട് അതിൽ ഒരു സൂര്യപ്രഭയോടുകൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം തെളിഞ്ഞു വരുന്ന സമയമാണിത്. ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വരും. നിങ്ങൾ ഒട്ടും ചിന്തിക്കാത്ത ചില വലിയ സഹായങ്ങൾ നിങ്ങളുടെ കൈകളിൽ എത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രമേൽ ആർദ്രതയോടുകൂടെ നിങ്ങളെ കൈത്താങ്ങാൻ ദൈവം ചിലരെ ഒരുക്കിയല്ലോ എന്നോർത്ത് നിങ്ങൾ ഇന്ന് വൈകുന്നേരം ദൈവത്തിന് നന്ദി പറയും. ഇത് ഒരു സാധാരണ ദിവസമല്ല എന്ന് പിന്നെയും പിന്നെയും കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന കരുതലുകളുടെ ഒരു ആകത്തുക നിങ്ങളതിനെ പ്രാപിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മറന്ന് നിങ്ങൾ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് സന്തോഷിക്കാൻ ഇടയായിത്തീരും. വിശുദ്ധ തിരുവെഴുത്തിൽ മനുഷ്യന്റെ നിസ്സഹായതയ്ക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ അത്ഭുത ശക്തിയുടെ ആയിരം ആയിരം അടയാളങ്ങളും അത്ഭുതങ്ങളും തിരുവെഴുത്തിങ്ങനെ വളരെ വിപുലമായി എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ഒരു സംഭവത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേഗം കൊണ്ടുവരുവാൻ താല്പര്യപ്പെടുന്നു. തിരുവെഴുത്തിന്റെ പൂമുഖപ്പടിയിൽ ദൈവം നമ്മളെ സ്വീകരിക്കാൻ നിർത്തിയിരിക്കുന്ന അതികായനായൊരു വിശ്വാസ വീരനാണ് അബ്രഹാം എന്ന് പറയുന്ന ദൈവമനുഷ്യൻ. പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം, ബൈബിളിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി മുതലാണ് തിരുവെഴുത്തിന്റെ യാത്ര ആരംഭിക്കുന്നത്. അതിൽ അബ്രഹാമിന്റെ കടന്നുവരവോടുകൂടെയാണ് ആ ഒരു യാത്രയൊന്ന് കൊഴുക്കുന്നത്. ഇതേ വ്യക്തിയെ തന്നെയാണ് പുതുനിയമത്തിന്റെ ആദ്യ താളിലെ ആദ്യത്തെ വരിയിലും ദൈവം കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്.
ആ മനുഷ്യന്റെ ജീവിതം മാറി മറിഞ്ഞത് വിശ്വാസത്തിന്റെ അനന്ത ശക്തിയാലാണ്. ദൈവത്തിൽ ആ മനുഷ്യൻ അർപ്പിച്ച വിശ്വാസത്താലാണ് തൻ്റെ ലൈഫ് മാറിയത്. വിശ്വസിക്കുന്ന സകലർക്കും താൻ പിതാവായി തീരുവാൻ ആ മനുഷ്യന്റെ വിശ്വാസത്തെ ദൈവം ആകത്തുകയായി കണ്ടെത്തി എന്നുള്ളതാണ്. ഇന്നത്തെ ഈ ദൈവിക ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ജീവിത സഹായത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന അതിശയത്തെ കൊയ്തെടുക്കാൻ നിങ്ങൾ ഇന്ന് പകൽ ആരോഗ്യവാന്മാരായി എഴുന്നേറ്റ് വരും. എനിക്കത് വളരെ ഉറപ്പാണ്. കാരണം കർത്താവ് ഇന്നത്തെ ദൂതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് എന്നെ കാണിച്ചതൊക്കെയും പട്ടിണി കിടക്കുന്നവരുടെ കരങ്ങളിൽ കൊയ്ത്തരിവാൾ ദൈവം നൽകുകയും അവർ വയലേലകളിലേക്ക് തങ്ങൾക്ക് വേണ്ടത്രയും കൊയ്തുകൂട്ടാൻ ഓടുകയും ചെയ്യുന്നൊരു ചിത്രമായിരുന്നു. അതെ, ഇന്ന് ആ ഓടുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളും ഞാനുമുണ്ട്. നമുക്ക് വേണ്ടതൊക്കെയും പ്രാപിപ്പാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന സുവർണ ദിവസമാണിത്. നാം ആ വചനത്തിലേക്ക് പ്രാർത്ഥനയോടെ കടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനം അതിങ്ങനെയാണ്: അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. ഈ ഒരൊറ്റ വാക്കിൽ അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യന്റെ മുഴുവൻ ചരിത്രവുമുണ്ട്. എനിക്ക് ചരിത്രം പറയാനല്ല ഇന്ന് താല്പര്യം. നിങ്ങളോട് ഈ വചനത്തിൻ്റെ അകത്തെ ഒരു ശക്തിയുടെ ഏട് തുറന്നു നൽകി നമുക്കതൊന്ന് പങ്കുവെച്ചിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ഈ വചനം നൽകിയിരിക്കുന്നത്. ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നിടത്ത് നമുക്ക് പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്നും ചെയ്യാനില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യത്തെ നോക്കിക്കൊണ്ട് യേശു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, വിശ്വസിക്കുക മാത്രം ചെയ്യുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നു നിൽക്കുന്ന ഒരു മനുഷ്യനോട് ദൈവത്തിനെന്നും ഈ വാക്ക് പറയാനുണ്ട്. ഇനി എനിക്കൊന്നും ചെയ്യാനില്ല കർത്താവേ എന്ന് പറയുമ്പോൾ, എൻ്റെ പ്രവൃത്തിയുടെ പരിപൂർണതയും ഞാൻ നിർവഹിച്ചിട്ടും എനിക്ക് തോൽവിയും കണ്ണുനീരുമാണ് എന്ന് പറയുന്നവരോട്, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ എത്തിയില്ല എന്ന് പറയുന്നവരോട് കർത്താവ് തിരിച്ചു പറയുന്ന മധുരിതമായ വാക്ക്, ഉറപ്പിൻ്റെ വാക്കാണിത്. ഇനിയും ഒന്നും ചെയ്യണ്ട, ഇനി ഒരൊറ്റ കാര്യം മാത്രം നീ ചെയ്യുക, വിശ്വസിക്കുക മാത്രം, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്താണോ നീ കാണാൻ ആഗ്രഹിച്ചത് അത് സംഭവിക്കുമെന്ന് കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുക. അത് ചെയ്യാൻ ദൈവം മതിയായവനാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുക. അധികമൊന്നും പ്രവർത്തിക്കാതെ വിശ്വസിക്കുവാൻ സന്നദ്ധരായിരിക്കുന്നവരുടെ കൊയ്ത്തിന്റെ ദിനമാണിത്. ഞാൻ ഒരിക്കൽ കൂടെ ആ വാക്ക് ആവർത്തിക്കുന്നു. അധികമൊന്നും പ്രവർത്തിക്കാതെ വിശ്വസിക്കുന്നവർക്ക് കൊയ്യാൻ ദൈവം വെച്ചിരിക്കുന്ന ദിവസമാണിത്. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. എന്തായി പറയുന്ന വാക്കിൻ്റെ അർത്ഥം? നമുക്ക് നമ്മുടേതായ ഒരു രീതിയിലേക്ക് ഈ വചനത്തെ ഒന്ന് ചിന്തിക്കാം. നമ്മൾ രണ്ടുപേരും കൂടെ ഒരു കാര്യത്തിൽ ഏർപ്പെടുകയാണ്. അതൊരു ബിസിനസ്സാണെന്ന് കരുതിക്കൊള്ളുക. ആ ബിസിനസ്സിലേക്ക് പരസ്പര വിശ്വാസമുള്ള വിശ്വസ്തരായ നമ്മൾ രണ്ടുപേർ ചേർന്ന്, ചതിക്കാത്ത രണ്ട് വ്യക്തികളായ നമ്മൾ ഒന്നു ചേർന്ന് മുന്നിട്ടിറങ്ങുമ്പോൾ, എനിക്കറിയാം എനിക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പൂർത്തീകരിക്കാൻ വയ്യാത്ത കാര്യം എൻ്റെ പാർട്ട്ണറായി നിങ്ങൾ ചെയ്യും. കാരണം ഇത് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ഒത്തുചേർന്നുള്ള കരാറാണ്. വിശ്വാസം എന്നും ഒരു കരാറാണ്. ദൈവവും മനുഷ്യനും ചേർന്ന് വെക്കുന്ന കരാറിൻ്റെ പേരാണ് വിശ്വാസം. അതിൽ മനുഷ്യൻ ആ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ദൈവവും അതിൽ സൈൻ ചെയ്യും. പിന്നെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും നമ്മളെക്കാൾ പ്രാപ്തനായ ദൈവം ആ കാര്യം ചെയ്യുകയാണ്. ഭൂമിയിൽ നിന്നുകൊണ്ട് ദൈവവുമായി കരാറെഴുതുന്ന ആ പ്രവൃത്തി മനുഷ്യ ഹൃദയങ്ങളിലാണ് നടക്കുന്നത്. അവർ അത് നാവുകൊണ്ട് പറയും. മറ്റൊരു മനുഷ്യനെ ഞാൻ വിശ്വസിക്കുന്നത് പോലെ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് അവർക്ക് ഏത് സാഹചര്യത്തിലും പറയാനുള്ള ധൈര്യമുണ്ടാകും. ഇന്ന കാര്യം ഞാൻ കർത്താവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ളതായ ആധികാരികതയും ആത്മാർത്ഥതയും അവർക്കുണ്ടാകും. മനസ്സ് പതറാതെ, തെല്ലും സംഭ്രമിക്കാതെ ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിലും ദൈവത്തിൽ അടിയുറച്ച് ആശ്രയിച്ച് നിൽക്കാൻ അവർക്കൊരു പ്രത്യേക നട്ടെല്ലെന്ന ഗുണമുണ്ടാകും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ദൈവത്തെ അവർ ഒരു ശക്തിയായിട്ടല്ല, ദൈവത്തെ അവർ വിശ്വസ്തനായൊരു വ്യക്തിയായി തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതാണ് അതിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. ദൈവം ഒരു ശക്തിയായിട്ട് ദൈവത്തെ വിശ്വസിക്കുകയല്ല, എന്തോ ചെയ്യുന്നൊരു പ്രാപഞ്ചിക ശക്തി എന്നുള്ള നിലയിൽ കുറച്ചുപേരെ വിലയിരുത്തുന്നത് പോലെയല്ല. ദൈവവുമായുള്ള അവരുടെ വിശ്വാസം വെറുമൊരു വിശ്വാസമല്ല, വെറുമൊരു ധാരണയല്ല. അതിനപ്പുറത്ത് അതൊരു രക്തബന്ധം പോലെ സവിശേഷതയും ശക്തിയും ആർജിച്ച ഒരു ദൃഢതയാർജിച്ച ഒരു ഉന്നത ബന്ധമായി അത് മാറുകയാണ്. അതൊരു വലിയൊരു ബോണ്ട് റിലേഷൻഷിപ്പാണ്. അതൊരിക്കലും പൊളിയത്തില്ലെന്നുള്ള കാര്യം ദൈവത്തെ വിശ്വസിക്കുന്നവർക്കറിയാം. കാരണം ദൈവം ചതിക്കത്തില്ല, ദൈവം വാക്ക് മാറത്തില്ല, ദൈവം ഇട്ടിട്ട് പോകത്തില്ല, ദൈവം കൈയൊഴിയത്തില്ല, ദൈവം തള്ളിക്കളയത്തില്ല. ഇത് ദൈവത്തിൻ്റെ ക്വാളിറ്റിയാണ്, യേശുവിൻ്റെ ക്വാളിറ്റിയാണ്. യേശു തന്നെ പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടത്തില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇത് കൂടെ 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 കർത്താവ് പറയുന്നു. ബൈബിളിൽ ഏറ്റവും അധികം ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക് ഭയപ്പെടേണ്ട എന്ന് പറയുന്നൊരു പദമാണ്. 365 പ്രാവശ്യം നമ്മൾ ജീവിക്കുന്ന ഈ ജൂലിയൻ കലണ്ടറിലെ ഒരു വർഷത്തിലെ 365 ദിവസവും ദൈവം നമ്മളോട് പറയുന്നത് പോലെ ആ വാക്കിങ്ങനെ ഓർമ്മിപ്പിക്കപ്പെടുകയാണ്, ഭയപ്പെടേണ്ടെന്നുള്ളത്. ധൈര്യത്തിൻ്റെ വാഗ്ദാനവുമായി, ധൈര്യത്തിൻ്റെ ഉറപ്പുമായി, ബലം നൽകുന്ന ധൈര്യത്തിൻ്റെ സാന്നിധ്യവുമായി കർത്താവ് കൂടെ അങ്ങ് നിൽക്കുകയാണ്. അധൈര്യപ്പെടാതെ ധൈര്യമാർജിച്ച് നിൽക്കുവാൻ അത് നമ്മളോട് എപ്പോഴും പറയുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം പൂർത്തീകരിക്കട്ടെ. നമ്മൾ രണ്ടുപേർ ചേർന്ന് ഒരു കരാർ എഴുതി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയാത്ത കാര്യം നിങ്ങൾ പൂർത്തീകരിക്കും. കാരണം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒപ്പിട്ടിരിക്കുന്ന കരാർ യാഥാർത്ഥ്യമാക്കുക എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടുത്തരവാദിത്വമാണ്. നിങ്ങളെ കൊണ്ട് ഞാൻ എല്ലാം ചെയ്തോ, എന്നാ സാരമില്ല, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ വാക്കുപോലെയാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. പേടിക്കണ്ട, ഞാൻ ചെയ്തോളാം, എനിക്കതിനുള്ള ശക്തിയുണ്ടല്ലോ, എനിക്കതിനുള്ള റിസോഴ്സ് ഉണ്ടല്ലോ, എനിക്കതിനുള്ള കഴിവുണ്ടല്ലോ, ഞാൻ ചെയ്തോളാം. ഇത്രയുള്ള കാര്യം. ദൈവത്തിലൊരു കാര്യം ഏൽപ്പിക്കുന്നു, കർത്താവ് അത് ചെയ്യുമെന്ന് ഉറപ്പ് നൽകുന്നു, അത് ദൈവം ചെയ്യുമെന്നുള്ള രീതിയിൽ വിശ്വസിച്ച് കൈയും വീശി നമ്മുടെ ജീവിത വഴിയിലേക്ക് നമ്മൾ പോകുന്നു. ആ കാര്യം നടന്നിരിക്കും.
ആ കാര്യം നടന്നിരിക്കും. ഇത്ര ലളിതമായി ദൈവത്തെ വിശ്വസിക്കാൻ, ഇത്രയും ആധികാരികമായി അവനിൽ ഉറയ്ക്കാൻ, ഇത്രയും സവിശേഷമായിരിക്കുന്ന സദ്ഗുണങ്ങൾ നിറഞ്ഞ ഒരു വ്യക്തിയുമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു കരാർ ഒപ്പിടാൻ പരിശുദ്ധാത്മാവ് വിളിക്കുക എന്ന് പകല്. നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇന്നത്തെ ആവശ്യം എത്ര വലുതുമായിക്കൊള്ളട്ടെ, അത് നടക്കുന്നതോ നടക്കുകയില്ലാത്തതോ ആയിക്കൊള്ളട്ടെ, നമ്മളത് ചെയ്ത് തോറ്റുപോയതോ നമ്മളെ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റാത്തതോ ആയിക്കൊള്ളട്ടെ, നമ്മൾ വിശ്വാസത്തിൻ്റെ കരാർ എഴുതാൻ പോവുകയാണ്. ഇന്ന് ആ ഡീഡ് എഗ്രിമെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മൾ കാണും. ദൈവം വിശ്വസ്തനാകയാൽ നാം ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസം ദൈവം നീതിയായി കണക്കിടും. രണ്ടുപേർ ചേർന്ന്, നമ്മൾ രണ്ടുപേർ ചേർന്ന് ഒപ്പിട്ടിരിക്കുന്ന ആ കരാറിൽ പൂർത്തിയാക്കേണ്ട കാര്യം എൻ്റെ പങ്കാളിയായിരിക്കുന്ന നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരുമെന്നുള്ളതായ ആ കാര്യത്തിൽ ഞാൻ നിങ്ങളെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ കാര്യം ചെയ്യുമ്പോൾ, എന്നെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു കാര്യമാണ്, ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്, എനിക്കിത് നിർവഹിച്ചേ പറ്റത്തുള്ളൂ എന്ന നിലയിൽ നിങ്ങൾ ആ കാര്യം നിർവഹിക്കാൻ വേണ്ടി എടുക്കുന്ന എഫേർട്ട്, സമർപ്പണം, പ്രയത്നം, ഇതെല്ലാം നിങ്ങളുടെ അകത്തുള്ള നീതിബോധത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. നിങ്ങളൊരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നത്. ഈ നിലയിൽ ഒരാൾ ദൈവത്തെ ഒരു കാര്യത്തിനായി വിശ്വസിക്കുമ്പോൾ, എന്നെ വിശ്വസിച്ച വ്യക്തിയാ, ആ മനുഷ്യനെ എനിക്ക് ചതിക്കാൻ പറ്റത്തില്ല, അവനു വേണ്ടി ഞാൻ കാര്യം ചെയ്തു കൊടുത്തിരിക്കും എന്ന നിലയിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ആ കാര്യം ചെയ്തു തരുന്ന ദൈവത്തിൻ്റെ മനോഭാവമാണ് നീതി എന്ന് പറയുന്നത്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അയാൾക്ക് നീതിയായി കണക്കിട്ടു. അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. വിശ്വാസത്തിന് മാറ്റം വന്നിട്ടില്ല, നീതിയോടെ പ്രവർത്തിക്കുന്ന ദൈവത്തിന് മാറ്റം വന്നിട്ടില്ല, ദൈവത്തിൻ്റെ നീതിക്ക് മാറ്റം വന്നിട്ടില്ല. അബ്രഹാം വിശ്വസിച്ച പോലെ ഇന്നത്തെ ദിവസം നമുക്കും വിശ്വസിക്കാനേ. എത്ര വലിയ കാര്യവും നമുക്ക് ദൈവത്തിൽ നിന്ന് വിശ്വസിക്കാം. നിങ്ങൾ ഒരിക്കലും ദൈവത്തെ പരിമിതപ്പെടുത്തുക മാത്രം ചെയ്യാതെ സർവശക്തനെ കൊണ്ട് സകലതും സാധ്യമാണ് എന്നുള്ള നിലയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങളൊന്ന് നോക്കുക. കഴിഞ്ഞ ഞായറാഴ്ച ആത്മീക ശുശ്രൂഷ നിർവഹിക്കുന്ന വേളയിൽ ഞാൻ എൻ്റെ സഭയോട് പറഞ്ഞൊരു ദൂതുണ്ട്. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ലാസർ എങ്ങനെയായിരിക്കും പിന്നെ ജീവിതത്തെ നോക്കിക്കാണുക? ചെങ്കടലിൽ കടന്ന ഒരു വ്യക്തി നമ്മുടെ കൂട്ടായ്മയിലുണ്ടെങ്കിൽ, പണ്ട് ആ ചെങ്കടലിൽ പിളർന്നപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, ഇളകി മറിയുന്ന ചെറിയ പുഴകളെ കണ്ട ആ വ്യക്തി പരിഭ്രമിക്കുമോ? പരിഭ്രമിക്കുമോ? <laughs> ജീസസ് ലാസറിനെ പോലെ മരണത്തിൽ നിന്നും ജീർണിച്ചു പോയ ശവശരീരത്തിൻ്റെ ആ ഒരു കൈവിട്ടുപോയ സാഹചര്യത്തിൽ നിന്ന് തിരിച്ചു വന്നയാൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ആ വ്യക്തി ഏതെങ്കിലും ഒരു ചെറിയ രോഗത്തെ കണ്ട് പേടിക്കുമോ? അവർ നമ്മളോട് പറയും, ഇതിനപ്പുറം പോയ ആളാ ഞാൻ, ഇതിനപ്പുറം ചെന്നപ്പോഴും ഞാൻ കണ്ടൊരു ദൈവമുണ്ട്, ഞാൻ കണ്ട ഒരു ശക്തനായ കർത്താവുണ്ട്, അവൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. ആ വ്യക്തി നമ്മുടെ കൂടെ ഉള്ളത് തന്നെ നമുക്കൊരു ധൈര്യമായിരിക്കും. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ നമ്മുടെ കൂടെയുണ്ടെന്ന്, നമ്മുടെ ജീവിതത്തിന് വേണ്ടതെല്ലാം ചെയ്യാൻ അവൻ മതിയായവനാണെന്ന്. ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ എന്തിനെ ഓർത്താണ് പരിഭ്രമിക്കുന്നത്? ആ പരിഭ്രമങ്ങൾക്ക് ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. എന്നിട്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ കണ്ണുനീര് തുടച്ചിട്ട് ആ തൽസ്ഥാനത്തൊരു അത്ഭുതം ഞാൻ എഴുതാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്ന് പകൽ ഹൃദയത്തിൽ നിരൂപിക്കുന്ന ആ നിയോഗം യേശുവിൻ്റെ നാമത്തിൽ ശക്തമായി സംഭവിക്കുമെന്ന് ഞാൻ പ്രവചിച്ചു പറയുന്നു. ഇന്ന് നീ പോകുന്ന ആ കാര്യം നടന്നിരിക്കും. ഇന്നത്തെ നിന്റെ ജീവിത യാത്ര വിജയമായിരിക്കും. ഇന്ന് നിന്റെ ജീവിതത്തിൽ നിനക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത നിലയിൽ ദൈവത്തിൻ്റെ സഹായം നീ ആവോളം അനുഭവിച്ചിരിക്കും. ഇത് കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാണ്. ദൈവത്തെ വിശ്വസിക്ക്. ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോഴും യേശു പറഞ്ഞ വാക്കാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും ചെയ്യണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. പ്രാർത്ഥിക്കാം മക്കളെ. അപ്പായേ, സന്തോഷത്തിന്റെ നിറവാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നീ പകരുന്നത്. ആനന്ദത്തോടെ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ലൈഫിലെ ചെറുതും വലുതുമായ സകല കാര്യങ്ങളിലും അങ്ങേ വിശ്വസിക്കുവാൻ ഈ ശുശ്രൂഷ ഞങ്ങളെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളിത് ഏറ്റെടുക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് ഞങ്ങൾ അങ്ങേ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ ആവശ്യത്തിൻ്റെ മുമ്പിൽ അങ്ങേ വിശ്വസിക്കുന്നു. ഏറ്റവും നല്ല സ്വപ്നത്തിൻ്റെ മുമ്പിൽ അങ്ങേ വിശ്വസിക്കുന്നു. ഏറ്റവും വലിയ വിടുതലിനായി അങ്ങേ വിശ്വസിക്കുന്നു. ഉന്നതമായ സൗഖ്യത്തിനായി അങ്ങേ വിശ്വസിക്കുന്നു. ആ വലിയ ജയത്തിനായി അങ്ങേ വിശ്വസിക്കുന്നു. അത് സംഭവിച്ചിരിക്കുകയാൽ സ്തോത്രം. കർത്താവേ, അവിടുത്തെ തിരുക്കരം നീട്ടി ഞങ്ങളെ തൊട്ടിരിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്നാണ് പെരുമ്പാവൂരെ മീറ്റിംഗ്. ഒരിക്കൽ കൂടെ റിമൈൻഡ് ചെയ്യുകയാണ്. രാവിലെ കൃത്യം 10 മണിക്ക് ആരംഭിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് മീറ്റിംഗ് തീരും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, വരുന്ന സകലരുമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനാണ് ഈ മീറ്റിംഗ് ക്രമീകരിക്കുന്നത്. എൻ്റെ നല്ലൊരു പ്രസംഗം അവതരിപ്പിക്കാൻ വേണ്ടി അല്ല, അങ്ങനെ ആരും ധരിക്കരുത്. ഞങ്ങളുടെ കുറച്ച് പാട്ടുകൾ പാടാൻ വേണ്ടിയല്ല. ഇതൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഈ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രാർത്ഥനയാണ്. നമ്മൾ ഒരുമിച്ച് നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ജാഗരിക്കുകയാണ് ഈ ശുശ്രൂഷയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പലയിടങ്ങളിൽ ഓടി മനസ്സ് തളർന്നു വരുന്നവരൊക്കെയും ആത്മാവിൻ്റെ ആനന്ദവും വലിയ ബലവും ജീവിതത്തിൽ വലിയ വിടുതലുകളും പ്രാപിച്ചാണ് നമ്മുടെ ഓരോ കൂട്ടായ്മയിൽ നിന്നും കടന്നു പോകുന്നത്. നിങ്ങളെ കേൾക്കാൻ ഞാനവിടെ ഉണ്ടാകും.
നിങ്ങളോടുകൂടി ഇരിക്കും, നിങ്ങളെ കേൾക്കും, നിങ്ങളുടെ വിഷയം കൊണ്ട് പ്രാർത്ഥിക്കും, എന്നിട്ടേ പറഞ്ഞയക്കുകയുള്ളൂ. എനിക്ക് യാതൊരു തിരക്കുമില്ലെന്ന്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ദിവസം ഞാൻ മാറ്റിവെച്ചിരിക്കുന്നത്. വാ, പെരുമ്പാവൂര് നമുക്ക് ഒത്തുകൂടാം. നാളെ കോട്ടയത്ത് നടക്കുന്ന ആത്മീക ആരാധന രാവിലെ കൃത്യം 10 മണിക്ക് ആരംഭിക്കും. കോട്ടയം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ, നാഗമ്പടം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ മീറ്റിംഗ് നാളെ നടക്കുന്നത്. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഓരോ ആത്മീക ആരാധനയും ഓരോ അനുഭവമാണ്. നിങ്ങളൊരു തവണയിലും വന്ന് പങ്കുചേരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. മറ്റെങ്ങും കിട്ടാത്ത എന്തോ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അവിടെ അനുഭവിക്കാൻ കഴിയും. അത് ദൈവത്തിൻ്റെ അഗാധമായ സാന്നിധ്യവും ഇടപെടലുമാണ്. ഞങ്ങളുടെ കർത്തൃമേശയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. സ്നാനപ്പെട്ട ഏതൊരു വ്യക്തിക്കും ധൈര്യത്തോടെ വന്ന് ആ ശുശ്രൂഷയിൽ പങ്കുചേരാം, സഭയുടെ ഭാഗമായി തീരാം. നിങ്ങൾ ഈ ദിനങ്ങളിൽ ശക്തിമത്തായ ഒരു ആത്മീക അടിത്തറ തേടി നിൽക്കുകയാണോ? ധൈര്യത്തോടെ നിങ്ങൾ വരൂ, കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. നാളത്തെ ശുശ്രൂഷകളിൽ നമുക്ക് ഒരുമിച്ച് കാണാം. ഇന്ന് പകൽ പെരുമ്പാവൂർ നമുക്ക് നേരിട്ട് കാണാം. കർത്താവിൻ്റെ സമൃദ്ധമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെട്ടുകൊണ്ടിരിക്കട്ടെ. God bless you. Amen.